ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്തിലെ നരിപ്പൊയിലിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞു. ഗുണഭോക്താക്കൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധം അറിയിച്ചതോടെ പ്രശ്നത്തിന് പരിഹാരമായി.
കുടിവെള്ളത്തിന് ഏറെ പ്രയാസപ്പെടുന്ന പ്രദേശമാണ് അമരമ്പലം പഞ്ചായത്തിലെ നരിപൊയിൽ. 13 പട്ടികവർഗ കുടുംബങ്ങളടക്കം 40ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ വിരലിലെണ്ണാവുന്ന വീടുകളിലെ കിണറുകളുള്ളൂ. കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കാത്തതാണ് ആരും അതിനു മുതിരാത്തത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. nilambur Pookkottumpadam മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പഴയ പൈപ്പുകൾ മുറിച്ചു മാറ്റിയതാണ് ഇപ്പോഴത്തെ കുടിവെള്ള പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ളം ദിവസങ്ങളായി മുടങ്ങിയതോടെയാണ് നാട്ടുകാർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തിയത്. ഇതേ തുടർന്ന് വാട്ടർ അതോറിറ്റി AE Sameer Kallan, overseer KG Haridas എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി.
ഈ തോട്ടേക്കാടിനും നരിപൊയിലിനും ഇടയിലുള്ള ആളുകളുടെ ഒരുപാട് 10-30 കുടുംബങ്ങളാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ 1.5 മാസമായിട്ട് ഈ പ്രദേശത്ത് ഒരു തുള്ളി പൈപ്പിൽ കൂടെ വെള്ളം ഒഴുകുന്നില്ല. റോഡ് പണിയുടെ പേരിലാണ് ഈ വെള്ളം ഒഴുക്കി നിർത്തുന്നതെന്ന് വാട്ടർ അതോറിറ്റി പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 2-3 വീട്ടുകാർ വെള്ളം കിട്ടാതെ വീട് ഉപേക്ഷിച്ച് ആ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ശരിയായ നടപടിയല്ല. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഈ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ നേരിട്ട് അവിടുത്തെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇന്നിവിടെ വന്നിട്ട് പരാതി പറയാൻ വന്നതാണ്. ഈ പരാതി പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥന്മാർ, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഏതായാലും നേരിട്ട് സൈറ്റിൽ പോയി അന്വേഷിച്ച് ഒരു പരിഹാരം ഉണ്ടാക്കി തരാൻ ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലം ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിലേറെ ശക്തിയോടുകൂടി ഞങ്ങൾ ഇവിടെ വന്ന് ഉപവാസം ഇരുന്നു കൊണ്ടായിട്ടില്ലെങ്കിൽ ശരി, ഈ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സംവിധാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഏത് അധികാരി വന്നാലും ശരി, ഏത് പോലീസ് വന്നാലും ശരി, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ വെള്ളം കിട്ടുന്നത് വരെ ഇതിന് തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിന് മൂല്യം ഉണ്ടായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്.
പ്രതിഷേധത്തിന് കേമ്പിൽ രവി, ബോണി ഓണാട്ട്, KT Farhan, M Mohanan, Radhakrishnan Kakkuzhi, Ajitha Pottekkatt, Bappu Naripoyil, Kunjan Paramban, Rajitha Perumpilan എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.